ഹായ്, ഞാൻ നിങ്ങളുടെ ഡോക്ടർ ടെസ. ഡോക്ടർ MRI എടുക്കാൻ പറഞ്ഞോ? നിങ്ങൾ എവിടെ MRI സ്കാനിങ്ങിന് പോയാലും 1.5T MRI ആണോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ചില MRIകൾക്ക് കുറഞ്ഞ കാന്തിക ശക്തിയാണുള്ളത്. അതിനാൽ ഇമേജ് ക്വാളിറ്റി കുറവായിരിക്കും.
ബ്രെയിൻ, സ്പൈൻ ആൻഡ് ജോയിന്റ്സ് എന്നിവയിലെ സൂക്ഷ്മമായ ഡീറ്റെയിൽസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്റർനാഷണൽ ഗോൾഡൻ സ്റ്റാൻഡേർഡായ
1.5T MRI സ്കാനിങ്ങിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ, വേഗത്തിലുള്ള സ്കാനുകൾ, വളരെ കൃത്യമായ രോഗനിർണയം എന്നിവ ലഭിക്കുന്നു.
1.5T or 3T MRIയുടെ image quality 0.5T, 0.3T മെഷീനുകൾക്ക് നൽകാൻ ഒരിക്കലും കഴിയില്ല. ഈ വാഗ്ദാനങ്ങൾ അടിസ്ഥാനരഹിതമാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. എപ്പോഴും ഇന്റർനാഷണൽ ഗോൾഡൻ സ്റ്റാൻഡേർഡായ 1.5T MRI തിരഞ്ഞെടുക്കുക.
നിങ്ങൾക്ക് MRI, CT ടെസ്റ്റുകൾക്ക് ടെസ്ലായുടെ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ സർവീസ് ലഭിക്കുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
Tesla Scans and Healthcare. Better care, better life.